അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, അബ്ബാസ് കല്ലുരുട്ടിയാണ് കേട്ടോ. 2 ഏക്കർ റബ്ബർ, 280 റബ്ബറുണ്ട്. നല്ല വെട്ടുന്ന നല്ല അടിപൊളി റബ്ബർ, നല്ല വൃത്തിയുള്ള വെട്ട്. അതുപോലെ തന്നെ ഒരു 30ഓളം തെങ്ങ്, 100-150 കമുക് എല്ലാം ഉണ്ട്. പിന്നെ അനിപ്ലാവ്, തേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു സ്ഥലങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മളെ പുല്ലൂരാമ്പാറ പള്ളി പഠിക്കുന്നൊരു കുറച്ച് ഒരു കിലോമീറ്ററൊക്കെയാണ്. കൃത്യ ദൂരം ഞാൻ നിങ്ങളെ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് റാട്ടപ്പര വരുന്നത്. നല്ലൊരു സ്ഥലമാണ്, തിരക്കേടില്ല. ഇതാ തൊട്ടടുത്ത് നമുക്ക് ഒരു 2-3-4 വീടുകളൊക്കെ നമുക്ക് ഈ പരിസരത്ത് തന്നെ ഉണ്ട്. സ്ഥലം ഇങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് അങ്ങോട്ടുണ്ട്. റബ്ബർ തിരക്കേടില്ലാത്ത റബ്ബറാണ്, നല്ല വൃത്തിയുള്ള ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ റോഡ് നമുക്കിതാ ഇങ്ങനെയുണ്ട്. എൻഡ് വരെ, നമ്മുടെ സ്ഥലത്തിന് എൻഡ് വരെ റോഡുണ്ട്. ആ ബൈക്കൊക്കെ നിർത്തിയിട്ട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറിയിട്ട് അപ്പോൾ ഇതാ നോക്കിയോളി, ഇതാ ഈ ഒരു ഭാഗങ്ങളൊക്കെ അങ്ങനെ നോക്കിയിട്ട് തേക്ക് ഞാൻ കാണിച്ചാൽ നല്ല നല്ല അടിപൊളി തേക്കുണ്ട്. നോക്കിയോളി, ഇവിടെ വാടാ, ഇതാ നല്ല വണ്ണുള്ള തേക്കുണ്ട്. നോക്കിയോളി, തേക്ക് കുറേ കുറേ കുറ്റി തേക്കുണ്ട്, നാലോ അഞ്ചോ കുറ്റി തേക്ക് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ പ്ലാവ് കാര്യങ്ങൾ, അത്യാവശ്യം മരങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇതാ നല്ല റോഡ്, ഇതാ ഇതുപോലത്തെ റോഡ് സുഖമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ഭൂമി, 2 ഏക്കർ ഭൂമി, 280 റബ്ബർ, 30 തെങ്ങ്, അത്യാവശ്യം ഒരു 10 300-400 തേങ്ങയൊക്കെ ശരാശരി നമുക്ക് കിട്ടും. തെങ്ങിനൊന്നും നമ്മൾ കാര്യമായിട്ട് വളമൊന്നും ചെയ്യുന്നില്ല. എങ്കിലിതാ സ്ഥലം ഇങ്ങനെയാണ് വരിക. ഓക്കെ, റോഡുണ്ട് കൃത്യം, നമ്മുടെ സ്ഥലം ഫുള്ളായിട്ട് റോഡുണ്ട്. തേക്ക് വേറെ നോക്കി നിങ്ങൾ, ആ നല്ല വണ്ണുണ്ട് തേക്ക്. ആ ഒരു പെരക്കാത്ര ഉണ്ടോന്നുണ്ട്, ഇങ്ങനെ മുകളിൽ കയറി പോയിട്ടാ. അപ്പോൾ ഇങ്ങനെ സ്ഥലം കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡായിട്ടും ഈ സൈഡിലേക്കും സ്ഥലമുണ്ട്, ഈ സൈഡിലേക്കും സ്ഥലമുണ്ട്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ പുല്ലൂരാമ്പാറ പള്ളിപ്പടി ഭാഗത്താണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. നമ്മൾ ഈ റോഡ് നമുക്ക് ഇങ്ങനെ താഴത്തുനിന്ന് മുകളിൽ ഒരേ റോഡുണ്ട്. നമ്മളെ പറമ്പിൻ്റെ നടുക്കൂടെ റോഡ് രണ്ട് ഭാഗത്തേക്കും, അപ്പോൾ രണ്ട് സൈഡിലേക്കായിട്ട് പറമ്പ് കിടക്കുകയാണ്. താല്പര്യമുള്ളവർ ഒന്നും മടിക്കേണ്ട, വിളിച്ചോളി. സെൻറ്റ് ഒന്നിന് വെറും 23,000 രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റ് ഒന്നിന് വെറും 23,000 രൂപ. ഏക്കർക്ക് 23 ലക്ഷം രൂപ കേട്ടോ. അപ്പോൾ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് അങ്ങനെ വേർതിരിച്ച് പറഞ്ഞത്. ഇത് നമ്മളെ വട്ടന്മാരാണ്, പൊടുവണ്ണി. അതിനപ്പുറത്തൊരു അയിനി, അത്യാവശ്യം നല്ല കൊടിമരമുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ വള്ളി അത്യാവശ്യം നല്ലോണം പിടിപ്പിച്ചിട്ടുണ്ട്. മോശമില്ലാത്ത രീതി തന്നെ എല്ലാ ഭാഗത്തും. നമ്മളെ തേക്കനെ ഇതാ തേക്കുമരം ഇതാ ഇവിടെ കേട്ടോ. അത്യാവശ്യം മണ്ണുള്ള തെങ്ങായ, മോശക്കാരനൊന്നുമല്ല. ഇതാ ജീപ്പ്, കാറ്, ലോറി എല്ലാ വാഹനവും എത്തിച്ചേരുകയും ചെയ്യും. ഓക്കെ, മുകളിൽ നമുക്കൊരു ഷെഡുണ്ട്, കാണണ്ടല്ലോ അല്ലേ? ചെറിയ ഷെഡ് നമുക്ക് മുകളിലുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ആ പ്ലാവ്, അപ്പോൾ ഓണർ പറഞ്ഞത് പ്ലാവുണ്ട് 8-10 എണ്ണം. അതുപോലെ തന്നെ ദാ ഇവിടെ പടുമരമുണ്ട്. പക്ഷേ നല്ല സംഖ്യക്ക് കൊടുക്കാനുള്ള പടുമരങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സംഖ്യ കൊടുക്കാനുള്ള പടുമരമുണ്ട്. കുറച്ച് പാറ ഇതൊക്കെ ആയിട്ടാണ്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു പ്ലോട്ട് തന്നെയാണ്. താഴ്ഭാഗത്തൊക്കെ നമുക്ക് വെള്ളം കിട്ടുന്ന മേഖലയാണ്. ഇതാ എവിടെ കുത്തിയാലും കിണർ കുത്തിയാൽ വെള്ളം കിട്ടും. അപ്പോൾ ഒന്നും മടിക്കേണ്ടതാ. ഈ ഒരു സ്ഥലം ഇങ്ങനെയാണ് റോഡിന്റെ ഒക്കെ ഒരു അവസ്ഥ വരുന്നത് ഇങ്ങനെ കേട്ടോ. നല്ല അടിപൊളി. ഇത് നമുക്കൊരു വട്ടമരം, പൊടുവണ്ണി, പൂത്തി എന്നൊക്കെ പറയുന്ന സാധനം അത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിതുപോലെ സ്ഥലങ്ങൾ എവിടെയെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങളൊന്നും മടിക്കണ്ട, വിളിച്ചോളി കേട്ടോ. അത്യാവശ്യം വീട്ടിൽ ഇന്നലെ വരെ വെട്ടിയ റബ്ബറാണിതാ. നിങ്ങൾ നല്ല അടിപൊളി റബ്ബറാണ്. നല്ല പാലുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത മരം, അത്യാവശ്യം മണ്ണുള്ള മരം തന്നെയാണ്. ചെറിയ വിലയല്ലേ ചോദിക്കുന്നുള്ളൂ. ഒരു കുടുംബത്തിന് ഇത് സ്ഥലം വാങ്ങി വീടൊക്കെ വെച്ച് നല്ല വീട്, ഒന്നോ രണ്ടോ മൂന്നൊക്കെ വീട് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് അടിപൊളി വീടുകളൊക്കെ, തൊട്ടടുത്ത് വീടുണ്ട്. വീടൊക്കെ വെച്ച് ഇവിടെയൊക്കെ വീട് വെച്ച് താമസിക്കാൻ പറ്റിയ മേഖല കേട്ടോ. ഓക്കെ, ഇങ്ങനെ റോഡിങ്ങനെ പോവാട്ടോ. നമ്മുടെ സ്ഥലം തീരാറായി. ഇവിടെ നമുക്ക് ആ പ്ലാവിന്റെ അടുത്ത് വരെയാണ് നമുക്ക് സ്ഥലം വരുന്നത്. അതിങ്ങനെ ലൈനിങ്ങനെ വന്നിട്ട് കൂടിച്ചേരും. ഓക്കെ, താഴത്തൊക്കെ വണ്ണുള്ള റബ്ബറുണ്ട്. ആ റോഡ്. ഓക്കെ, എല്ലാ ഭാഗത്തും ഇതുപോലെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഉഷാറാക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, ചെറിയ മാറ്റക്കച്ചവടമാണെങ്കിൽ നമ്മൾ മാറ്റക്കച്ചവടം ചെയ്യാം കേട്ടോ. അടിപൊളി സ്ഥലമക്കളെ, ഒന്നും പറയാനില്ല അറിഞ്ഞില്ലേ. ഓക്കെ, നിങ്ങൾ നല്ല ഏരിയ കേട്ടോ, നല്ല സ്ഥലവും. എന്ത് സാധനം നട്ടാൽ ഉണ്ടാവും. കുറച്ച് പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കൂടിയിട്ട് ഉഷാറായിട്ടുണ്ടാവും. വണ്ടി അതങ്ങനെ പോണതാ ഉണ്ടോ, വണ്ടിയാണ് പോണത്. ഓക്കെ, റബ്ബറൊക്കെ അത്യാവശ്യം പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്.